യുക്കോലി അപ്പുറം നിൽക്കുന്ന മുഴുവൻ. നീ ഒന്ന് ഓഫ് ചെയ്തടാ, അത് വിറയ്ക്കുന്നു.
ബാംഗ്ലൂർ യാത്ര അവസാനിച്ചത് കൊടുങ്കാട്ടിലാണ്. ആ യാത്രയുടെ രണ്ടാം ഭാഗമാണ്.
അല്ലല്ല, അത് വേണ്ട, അത് മറ്റേ ബോണറ്റ് മക്കാക്ക. എടാ വണ്ടി വരുന്നുണ്ടേ.
സിംഗാരയിൽ ബോണറ്റ് മക്കാക്കും ലങ്കൂറുമെല്ലാം കൂട്ടമായി ഉണ്ട്.
ഇല്ല,
ഇവ രണ്ടും അധികം പ്രശ്നമില്ലാതെ ഒരേ സ്ഥലത്ത് കഴിഞ്ഞു വരുന്നു. ലങ്കൂറുകൾ മുകളിലും സാധാരണ കുരങ്ങന്മാർ വഴിയിലുമാണ് നിൽക്കുന്നത്. ആ കാട്ടുവഴിയിൽ വണ്ടികൾ വന്നു നിൽക്കുമ്പോൾ ബോണറ്റ് മക്കാക്കുകൾ ഓടി വന്ന് വണ്ടിക്കരികിലെത്തുന്നുണ്ട്. കാരണം വണ്ടിയിലെത്തുന്നവർ സ്ഥിരം ഭക്ഷണം ഇട്ട് കൊടുക്കാറുണ്ട്.
ബോണറ്റ് മക്കാക്ക്,
അതിനായാണ് അവ വണ്ടിക്കരികിലെത്തുന്നത്.
ബോണറ്റ് മക്കാക്കെന്ന് പറയും.
ഇത് അവയ്ക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നു. ഒരിക്കൽ കൂടെ പറയട്ടെ, നമ്മുടെ ഉപ്പും മധുരവും ഒന്നും അവയ്ക്ക് ചേരുന്നതല്ല. മൈദ പോലുള്ള ആഹാര പദാർത്ഥങ്ങൾ അവയുടെ ജീവൻ എടുക്കുമെന്നും മനസ്സിലാക്കുക. നിങ്ങൾക്ക് കാഴ്ചകളാകാൻ അവയെ ഉപയോഗിക്കാതിരിക്കുക. കാഴ്ചകൾ തരുന്നതോടൊപ്പം ഇവർ അപകടകാരികളാണെന്ന കാര്യവും അറിയുക. അവയുടെ പല്ലും നഖവുമെല്ലാം നിങ്ങൾക്കും അപകടം ഉണ്ടാക്കും എന്ന കാര്യവും അറിയുക.
നീ ഏതോടാ ഇവിടെ തൊട്ട് എടാ, നീ സ്വല്പം ഒന്ന് പുറത്തെടുക്കുക, പൂട്ടിക്ക്. കിടുക്കൻ ഷോട്ടാ അത്. പയ്യെ എടുക്കട്ടെ.
മതിയോ?
ആ മതി മതി. വലിയ ഒരെണ്ണം കണ്ടോ, വലിയ ഒരെണ്ണം ഇരിക്കുന്നുണ്ടല്ലേ.
ഈ ഇരിക്കുന്ന സാധനം കണ്ടോ?
അവൻ ചാടിക്കയറും. അവൻ ഭയങ്കര
അവൻ ഇപ്പറ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നേ. ഇപ്പറ നിന്നിട്ട് ഒന്നും കിട്ടാഞ്ഞിട്ട് അപ്പുറത്ത് വന്നോ.
ഇവര് കാറിന്റെ അടി നോക്കുന്നു, എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോന്ന്.
വലിയ ലങ്കൂറുകൾ തൂങ്ങിയാടി മരത്തിൽ നിന്ന് കായ്കൾ കഴിക്കുന്നുണ്ട്. അവയെ പകർത്തി വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ ആൺമയിലുകൾ കാഴ്ചയായി.
ആ നിൽക്കുന്ന തല. ആ
ദൂരത്ത് സർപ്പന്റ് ഈഗിൾ എന്ന് തോന്നുന്നു ഇരയെ അകത്താക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ചിന്തിക്കുക, ഒന്നൊന്നിന് ആഹാരമായി എത്ര ജീവികൾ ദിനം പ്രതി കൊല്ലപ്പെടുന്നുണ്ടോ എന്ന് അറിയുക. ആഹാരം അവയ്ക്ക് ലഭിക്കുമ്പോൾ ഒരു ജീവനില്ലാതാകുന്നു. ആഹാര ശൃംഖലയുടെ മനോഹരവും ഭീകരവുമായ ആ മുഖം, ആ ചക്രം ഇങ്ങനെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മനുഷ്യന്റെ നിലനിൽപ്പും എന്ന് അറിയുക.
കിട്ടത്തില്ല കിട്ടത്തില്ല. ഇതുണ്ടോ, അത് ഇങ്ങനെ കൊത്തി കഴിക്കുക.
ഞാനിവിടെ എന്തോ ഒരു സാധനത്തിനെ
കൊത്തുന്നുണ്ടോ? എന്നിട്ട്
സിംഗാരയിൽ നിന്നും മയാറിലെത്തുമ്പോൾ മാൻകൂട്ടങ്ങൾ ഇടതുവശത്ത് നിൽക്കുന്നു. അവ വഴി ക്രോസ് ചെയ്യാനാണ് നിൽക്കുന്നത്.
ഫ്രണ്ടിൽ കൂടെ തന്നെ ക്രോസ് ചെയ്യും.
വണ്ടി നിർത്തിക്കൊടുത്തു.
ക്രോസിങ് ഭയങ്കര രസമാണ് കാണാൻ. ഓക്കെ, 1 2 3. കണ്ടോ, ഈ സീൻ നമുക്കല്ലേ കിട്ടുമായിരുന്നോ?
ആ വലിയ കാഴ്ച സമ്മാനിച്ച് അവ കാട് കയറി പോവുകയാണ്.
നിർത്ത്. മേളിലൊക്കെ
വഴിയിൽ ലങ്കൂറുകൾ അർമാദിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇടതുവശത്തോട് ബാർക്കിംഗ് ഡിയർ മിന്നായം പോലെ കാട് കയറിപ്പോയി.
വാല് വഴിയിലാണ്.
അവയെ ക്യാമറയ്ക്ക് മുന്നിൽ കിട്ടുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മുന്നിലൊരു മ്ലാവ് വഴിയടക്കുവാൻ ഒരുങ്ങുന്നു. അത് നമ്മളെ ശാന്തമായെന്ന് നോക്കി പതിയെ കാട് കടന്നുപോയി. മ്ലാവിന് മയാറിൻ്റെ കളറാണ്. ഉണങ്ങിയ കാടുകൾക്ക് പെട്ടെന്ന് അതിനെ മറയ്ക്കുവാനും സാധിച്ചു.
വേണ്ട, അതിന് അത് ഇത് സിപ്ര വരും.
ഇത് മാനല്ലേ? മ്ലാവും മാനും ഡിഫറെന്റ് ആണ്.
മുള മുള ആ ഇത് മുമ്പേ ആ മാൻ്റെ കൊമ്പ്
മുന്നിൽ മാനുകൾ കാഴ്ചകളാകുന്നുണ്ട്. കൊമ്പുള്ള വലിയ മാനുകൾ നമുക്ക് മുന്നിൽ നേരെ നോക്കി നിൽക്കുന്നു.
അത് ഈ കാതിനാകുമ്പോൾ നിൽക്കുന്നുണ്ട്, ചെറിയ കായുണ്ട് അതിന്.
തൊട്ടടുത്ത് അമ്മയുടെ പാൽ കുടിക്കുന്ന കുട്ടിമാൻ. അധികം ആ കാഴ്ച തരാതെ അമ്മ കുട്ടിയെ തട്ടി മാറ്റി അകന്നു മാറുന്നു. മയാറിൽ ലങ്കൂറുകളുടെ സമ്മേളനം എന്ന് തോന്നിച്ചു. അത്രയ്ക്ക് ലങ്കൂറുകളുണ്ട് നമുക്ക് മുന്നിൽ. നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ ഒതുങ്ങുന്ന കാഴ്ചകളായിരുന്നില്ല അത്.
നിർത്തണേ, നിർത്ത നിർത്ത.
ലങ്കൂറുകൾ പല സ്ഥലത്തായി കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്.
കണ്ടു കണ്ടു കണ്ടു. അത്
പന്നിയും കാട്ടുകോഴിയും എല്ലാം കാഴ്ചകളാകുന്നുണ്ട്.
ഒരു വിഷയമുള്ള കാര്യമില്ല. ഇതുകൊണ്ട് ഇങ്ങോട്ട് നോക്കി, ആയിരക്കണക്കിന് നിൽക്കുന്നുണ്ടോ? എന്തുമാത്രമാണ് നോക്കി.
അപ്പനും
ലങ്കൂറുകളുടെ ഫാമിലി, ഒരു വലിയൊരു കുടുംബം തന്നെയുണ്ട്. എത്ര എണ്ണം വന്നെന്ന് നോക്കി.
പഴമായിട്ട് വരുമായിരുന്നെങ്കിൽ ഏറിയ നീ വേണമെങ്കിൽ മാറിപ്പൊക്കോളാം.
അതെ,
ഒറ്റ ചാട്ടത്തിന് അമ്മയുടെ മടി കയറി കിടന്നു.
അവർക്കൊരു എന്റർടൈൻമെന്റ് നമ്മളവരെ നോക്കുന്നത്.
അല്ല, അവര് നമ്മളെ പോലെ, നമ്മളെ ഇവരെ നോക്കുന്നത്, അവര് നമ്മളെ നോക്കുക.
ഒരു ഊപ്പിരി എൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നുണ്ട്.
നിറയെ ഉണ്ട് ഉപ്പരികള്.
കാട്ടുകോഴിയോ കുഞ്ഞതാല്ലേ?
അതിലൊക്കെ മനോഹരമായ ആ കാഴ്ചയിലേക്ക് നമ്മളെത്തുമ്പോൾ മയാറിൻ്റെ വേനൽ കാഴ്ചയിൽ നിന്നും പുതുമഴ പോലെയായിരുന്നു പൂക്കളുടെയും ചുവന്ന തലയുള്ള തത്തകളുടെയും കാഴ്ചകൾ നമുക്ക് മുന്നിലേക്ക്
സെയിം ഫെൻസിങ് അല്ലായിരിക്കും അവൻ്റെ.
കൊള്ളാം കോമ്പിനേഷൻ.
എത്തിയത്.
ആ ഒരു ഓറഞ്ച്.
ആ കാഴ്ച വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടുവെങ്കിലും അവയെ ആസ്വദിച്ചതിൻ്റെ പകർത്തി. പൂക്കളുള്ള ആ മരത്തിൽ ചെറു കുരുവികളും മറ്റു പക്ഷികളുമെല്ലാമുണ്ട്.
റെഡ് കളറാണ് കിട്ടുന്നുണ്ട്. റെഡ് ഹെഡഡാ.
ഇത് കുഞ്ഞ് തത്തയാണ്, കുഞ്ഞാ തത്തേക്കാൾ കുഞ്ഞാ, ക്ലാരിറ്റി.
ആ തത്തയാ ചേച്ചി. ഇങ്ങനത്തെ
മയറിൻ്റെ ആ ചുവപ്പിൽ നിന്ന് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ കൂട്ടമായി വീണ്ടും ലങ്കൂറുകൾ വഴിയിൽ. വണ്ടിയുടെ ഹോണടി ശബ്ദത്തിൽ അവ ചിതറി ഓടുകയാണ്. ആ കാഴ്ചയും പകർത്തി
എത്ര
ഇതില്ലേ,
നമ്മൾ മടക്കത്തിനൊരുങ്ങുകയാണ്.
അവിടെ ഈച്ച ഒന്ന് ശ്രദ്ധിച്ചു. ഇവിടെ ഇച്ചിരി എൽഡർലി ആൾക്കാര്, അവിടെ ഇച്ചിരി കൂടെ പ്രായം കുറഞ്ഞ
പോട്ടെ
ആ
പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാം കയറി.
വീണ്ടും മുതുമല വഴി കേരളത്തിലേക്ക് കടക്കുവാൻ തുടങ്ങുമ്പോൾ ആ കാഴ്ചയും കൂടെയുള്ളവർ കണ്ടു. പിടിയാന. പിടിയാനയെങ്കിലും കാട്ടാനയാണിത്. ഈ യാത്രയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ കാഴ്ചകളും കൂടെയുള്ളവർക്ക് കാണുവാൻ സാധിച്ചു. ആനയും കാട്ടുപോത്തും
അതും
ഇവിടെ വീണു.
ബോണറ്റ് മക്കാക്കും മ്ലാവും ബാർക്കിംഗ് ഡിയറും മാനും മയിലും പന്നിയും കാട്ടുകോഴിയും ചുവന്ന തലയുള്ള തത്തയും എല്ലാം കാഴ്ചയായപ്പോൾ ഈ യാത്രയിലെ കാണുവാൻ പാടില്ലാത്ത ലങ്കൂറിനെ വഹിച്ചുകൊണ്ടുള്ള കേരള വണ്ടിയുടെ പോക്കുമെല്ലാം കടന്ന് ചെക്ക് പോസ്റ്റ് കടക്കുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ചാനൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. പുതിയ കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
സ്നേഹത്തോടെ, നന്ദിയോടെ, Juby Karikkadan MTI.
നോക്കിയാൽ 10 രൂപ കൊടുക്കും.